Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ഒരു ലെറ്ററിൽ നിന്ന് വായിച്ചാണ്. നമുക്ക് മിക്ക ലെറ്റേഴ്സും ശ്രീല പ്രഭുപാദ് ഇസ്കോണിൽ വന്നിട്ട് ഇസ്കോൺ സ്ഥാപിച്ചിട്ടുള്ളതാണ്. പക്ഷെ ചില ലെറ്റേഴ്സ് പ്രഭുപാദ് ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്. ഗൃഹസ്ഥനായിരിക്കുന്ന സമയത്തും അദ്ദേഹം ബിസിനസ് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊക്കെ കുറേ ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട്. പക്ഷെ ആ ലെറ്റേഴ്സിലെല്ലാം പ്രഭുപാദ് വെറും ഒരു ബിസിനസ്സുകാരനെ പോലെ, ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലെയല്ല എഴുതുന്നത്. അതിനകത്തെല്ലാം ഒരു ബിസിനസ് കാര്യങ്ങളാണെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലും ഭക്തിയുടേതായത് ഉണ്ടാവും. അപ്പം അതിൽ ഒരു ലെറ്റർ വായിച്ചതിൽ പ്രഭുപാദ് വാനപ്രസ്ഥനായിരുന്ന സമയത്താണ്. പ്രഭുപാദ് ആദ്യം ലീഗ് ഓഫ് ഡിവോട്ടീസ് തുടങ്ങിയിട്ട് പ്രഭുപാദിനത് വിജയിക്കാനായിട്ട് പറ്റിയില്ല. അതിനുശേഷം പ്രഭുപാദ് ഭക്തി ശ്രീധര മഹാരാജിന്റെ ആശ്രമത്തിലാണ് പോയി താമസിച്ചത്. ഭക്തി ശ്രീധര മഹാരാജ് പ്രഭുപാദ് ഗോഡ് ബ്രദറാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഭക്തി സുന്ദർ ഗോസ്വാമി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ ഒരു ആശ്രമത്തിലാണ് പ്രഭുപാദ് താമസിച്ചത്. അപ്പം ഭക്തി ശ്രീധര മഹാരാജിന്റെ ഒരു മാഗസിനുണ്ട്, സജ്ജന പ്രകാശ തോഷണി എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു മാഗസിൻ അതിന്റെ എഡിറ്ററായിട്ടാണ് പ്രഭുപാദിന് ഇത് കിട്ടിയത്, അവിടെ ഒരു സർവീസ് കിട്ടിയത്. പക്ഷെ പ്രഭുപാദ് ആ സമയത്തും നമ്മൾ നോക്കുമ്പം അദ്ദേഹം ഇതിൽ സാറ്റിസ്ഫൈഡ് ആയില്ല. സാറ്റിസ്ഫൈഡ് എന്ന് വെച്ചാൽ ഈ ഒരു സർവീസ് അത് ഞാൻ തുടർന്ന് ചെയ്യാം, ആ സർവീസ് ചെയ്യും, പക്ഷെ അതിനെ എങ്ങനെ എങ്ങനെ വളർത്തണം വളർത്തണം എന്നാണ് പ്രഭുപാദ് ചിന്തിച്ചത്. ഒരു സാധാരണ മീനിയൽ സെർവനെ പോലെയാണ് പ്രഭുപാദ് തന്റെ ഗോഡ് ബ്രദറിന്റെ ആശ്രമത്തിൽ പ്രവർത്തിച്ചത്. പ്രഭുപാദിനൊരു ഭേദ സെപ്പറേറ്റിസ്റ്റ് മനോഭാവമില്ല, എനിക്കെന്തെങ്കിലും ചെയ്യണം അങ്ങനെയല്ല. ആ മഹാരാജിന്റെ ആ പ്രചാരണത്തിനെ എങ്ങനെ വളർത്തണം വളർത്തണം എന്നായിരുന്നു ശ്രീല പ്രഭുപാദിന്റെ ആഗ്രഹം. അപ്പം അതിൽ ഒരു വട്ടം ഈ സജ്ജന പ്രകാശ തോഷണി 1000 കോപ്പീസ് വെച്ചാണ് അടിക്കുന്നത്. അപ്പം അത്രയും എല്ലാവർക്കും അത് സ്പ്രെഡ് ചെയ്യാനായിട്ട് അത്ര ആൾക്കാർ കൊണ്ടുപോയി കൊടുക്കുന്നില്ല. കൊടുത്ത് അപ്പം മഹാരാജ് വിചാരിച്ചു, ശ്രീധര മഹാരാജ് വിചാരിച്ചു നമുക്ക് 1000 എന്നുള്ളത് 500 ആക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതിന് തിരിച്ച് പ്രഭുപാദ് എഴുതുന്ന ആ ലെറ്ററാണ് അതിനകത്തുള്ളത്. അപ്പൊ പ്രഭുപാദ് പല പല കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ഇന്ന ഇന്ന പ്രിന്റ് ചെയ്യും, ഈ സ്ഥലത്ത് നമുക്കൊരു പുതിയ പ്രിന്റിങ് ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലപോലെ അത് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രഭുപാദ് ഇത് 500 ആക്കി എന്ന് അറിഞ്ഞപ്പം പ്രിന്ററിന്റെ അടുത്ത് നേരിട്ട് പോയി ചോദിച്ചു ഞങ്ങൾ 1000-ൽ നിന്ന് 500 ആക്കി, അപ്പം ഇത് എന്റെ വില കുറയ്ക്കുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു 1000 ആയാലും 500 ആയാലും ഒരേ വിലയാണ് എന്നുള്ളത് പറഞ്ഞു. അപ്പം പിന്നെ പ്രഭുപാദ് ഇത് വെച്ചിട്ട് ശ്രീധര മഹാരാജൻ എഴുതി 1000 ആയാലും 500 ആയാലും ഒരേ ഇതാണ്, അതുകൊണ്ട് 1000 തന്നെ അടിക്കണം, ഞാൻ തന്നെ അത് പോയി പ്രചരണം ചെയ്യാം എന്നുള്ളത്.
അങ്ങനെ അത് കൂടുതൽ ചെയ്യാന്നുള്ള ഇതിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പ്രഭുപാദ് ഓരോ നിമിഷവും അത് എങ്ങനെ ഈ ഭക്തി വളർത്തണം വളർത്തണം എന്നുള്ളൊരിതായിരുന്നു പ്രഭുപാദിനെ നമുക്കതിൽ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പം പിന്നൊരു അത് പറഞ്ഞ് പിന്നെ പ്രഭുപാദ് ഇത് പറഞ്ഞ് ഈ ബുക്ക്, ഈ ഒരു മാഗസിൻ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി, അത് ഇംഗ്ലീഷിലൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വീക്കിലിയാണ്, മാഗസിനാണ്. അതിന്റെ അത്രയും തന്നെ പ്രചാരണത്തിൽ വരുത്തണം എന്നായിരുന്നു പ്രഭു. അപ്പം ലോകത്തെമ്പാടും 1000 എണ്ണമാണ് ഒരു ബംഗാളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രഭുപാദിന്റെ ആ ഒരു ഉത്സാഹം എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും പ്രചരണത്തിനുള്ളൊരു മാഗസിനാക്കി ഇത് വളർത്തണം എന്നായിരുന്നു. അപ്പൊ ചെറിയൊരു ഡിസയർ അല്ല, പ്രഭുപാദ് അന്ന് മുതൽ ഗൃഹസ്ഥനായിരിക്കുന്ന സമയം തൊട്ടേ ആ ഒരു ഇതാണുള്ളത്. പ്രഭുപാദ് അന്ന് അത്രയും സിമ്പിളായിട്ടാണ് ആ ആശ്രമത്തിൽ താമസിച്ചത്. പ്രഭുപാദിന് പുറത്തു പോയി ആൾക്കാരെ കാണാനായിട്ട് ഡ്രസ്സില്ലായിരുന്നു, അധികം നല്ല ഡ്രസ്സില്ലായിരുന്നു. അപ്പം പ്രഭുപാദ് ശ്രീധര മഹാരാജന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് 2 സെറ്റ് ഡ്രസ്സ് തന്നാൽ മാത്രം മതി, നല്ലൊരു ഡ്രസ്സ് തന്നാൽ മതി, ഇത് വെച്ച് ഞാൻ ഇവിടെ എല്ലാം പുറത്തു പോയിട്ട് ഏബിളായിട്ടുള്ള ആൾക്കാരെ എല്ലാം കണ്ട് കണ്ട് ഈ മാഗസിൻ നമുക്ക് മാക്സിമം പ്രചാരണത്തിൽ കൊണ്ടുവരാം എന്നുള്ളത്. അപ്പോൾ പ്രഭുപാദിന്റെ ആ മൂഡ് നമുക്ക് അവിടെ നിന്നേ മനസ്സിലാവും. അത് ആ അവസാന കാലഘട്ടം വരെ പ്രഭുപാദ് ആ പ്രചരണത്തിൽ ആ ഉത്സാഹം, ഇത് തനിക്ക് കിട്ടിയത് ഏറ്റവും ഉന്നതമായ കാര്യമാണ്, അതുകൊണ്ട് എല്ലാവർക്കും അത് കിട്ടണം എന്നുള്ള ആ ഉത്സാഹം പ്രഭുപാദ് തുടക്കത്തിൽ എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ അവസാന കാലഘട്ടത്തിലും വച്ചിരുന്നു എന്നുള്ളത് ആ ലെറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.